This news is brought you by
Z Mobile, Ambalam Road, Cherupuzha.
C D A Golden ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ഉല്ലാസയാത്രയും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ഹോ- ഹോണററി ഡോക്ടറേറ്റ് ലഭിച്ച C D A chairman doctor Jose തയ്യിലിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ക്ലബ് പ്രസിഡന്റ് രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഡയറക്ടർ മിസ്റ്റർ സെബാസ്റ്റ്യൻ തയ്യൽ സ്വാഗതം ആശംസിച്ചു. ആദരിക്കൽ ചടങ്ങിന്റെ ഭാഗമായി ഡോക്ടർ ജോസ് തയ്യലിനെ പ്രസിഡന്റ് രാജേന്ദ്രൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഡയറക്ടർ സെബാസ്റ്റ്യൻ തയ്യിൽ മൊമന്റോ കൈമാറി. തുടർന്ന് ഡോക്ടർ ജോസ് തയ്യിൽ മറുപടി പ്രസംഗം നടത്തി. Golden Club Ladies Wing President Lissamma Kaniyarath, C D A General Secretary Muraleedharan, Golden Club Secretary Mathew കണ്ടത്തിൻകരയിൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഫെബ്രുവരി മാസത്തിൽ വിവാഹ വാർഷികവും ജന്മദിനവും ആഘോഷിക്കുന്ന ക്ലബ് അംഗങ്ങൾക്കായി കേക്ക് മുറിക്കൽ ചടങ്ങും ഉല്ലാസയാത്രയുടെ ഭാഗമായി നടന്നു. ക്ലബ് ട്രഷറർ ജോസഫ് ആന്റണി നന്ദി രേഖപ്പെടുത്തി.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. IPhone, Samsung, Redmi, Realme, one plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.